ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മിഥുൻ ജനനിയോട് ചോദിക്കുകയാണ്, നീയും ഹരിയും തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നങ്ങ് ചോദിക്കുമ്പോൾ ഈ നിമിഷം വരെയും ഒരു പ്രശ്നവുമില്ല. എന്താ മിഥുൻ നീ അങ്ങനെ ചോദിച്ചത്? അല്ല, നിന്റെ അച്ഛൻ എന്റെ അടുത്ത് ഇന്നലെ കാണാൻ വേണ്ടി വന്നിരുന്നു. എന്നിട്ട് നീയും ഹരിയും തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങളാണെന്നും ഞാൻ ചെയ്ത തെറ്റിന്റെ ഫലമാണ് എന്റെ മോൾ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എന്റെ മോളുടെ ജീവിതം രക്ഷിക്കണം, അതിന് നിന്നെക്കൊണ്ടേ ഇനി കഴിയുകയുള്ളൂ. ഞാൻ നിന്നോട് ചെയ്തു കൂട്ടിയതിനും നിന്നോട് ഞാൻ പറഞ്ഞ വാക്കുകൾക്കും എല്ലാം തന്നെ നീ എനിക്ക് മാപ്പ് തരണം. അതുകൊണ്ട് എന്റെ മോൾക്ക് നീ ഒരു ജീവിതം കൊടുക്കണം എന്നൊക്കെയാണ് അച്ഛൻ എന്നോട് വന്ന് പറഞ്ഞത്. ഇത് കേട്ടപ്പോൾ ജനനി തന്നെ ആകെ അങ്ങ് ഞെട്ടിപ്പോവാണ് കേട്ടോ. എന്നിട്ട് മിഥുനോട് പറയണേ, എന്താണെന്നറിയില്ല മിഥുൻ, അച്ഛന്റെ സ്വഭാവത്തിൽ നല്ല വ്യത്യാസമുണ്ട്. അച്ഛൻ വന്നു കയറിയ അന്ന് തുടങ്ങിയതാണ് എന്റെയും ഹരിയുടെയും ജീവിതത്തിൽ വെറുതെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. എന്നിൽ നിന്നും ഹരിയെ അകറ്റാൻ പോകുന്നത് പോലെയാണ് അച്ഛന്റെ പെരുമാറ്റവും എല്ലാം കാണിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് അങ്ങ് പൊട്ടിക്കരയാണ് കേട്ടോ. അത് കണ്ടപ്പോൾ മിഥുന് തന്നെ ആകെ അങ്ങ് സങ്കടം വരികയാണ്. അപ്പോൾ മിഥുൻ പറയാണ്, ഞാൻ നിന്നെ കാണരുത് എന്ന് കരുതിയിട്ടാണ് ഈ ലോകത്തിലെ എല്ലാ കോണുകളിൽ നിന്നും ഞാൻ നിന്നിൽ നിന്നും ഓടി ഒളിക്കുന്നത്. ഞാൻ കാരണം നിനക്കൊരു പ്രശ്നവും ഒരു ദോഷവും വരരുത് എന്ന് കരുതിയിട്ട് മാത്രമാണ് എന്നൊക്കെ അങ്ങനെ മിഥുനും വിഷമിച്ചുകൊണ്ട് തന്നെ പറയാൻ കേട്ടോ. അങ്ങനെ മിഥുന് ഇങ്ങനെയൊക്കെ പറയുമ്പോഴും ജനനി അങ്ങനെ പൊട്ടിക്കരയാണ്. എന്നിട്ട് സങ്കടപ്പെടാതെ ജനനി എന്നൊക്കെ പറഞ്ഞ് മിഥുൻ ജനനിയുടെ തോളിൽ അങ്ങ് കൈ വെച്ചിട്ട് സമാധാനിപ്പിക്കാൻ കേട്ടോ ജനനി ഇങ്ങനെ പൊട്ടിക്കരയുന്നത്. അപ്പോഴാവും ഹരി അത് കണ്ടും കൊണ്ട് അങ്ങ് വരികയാണ്. അപ്പോൾ ഹരി അങ്ങ് ഞെട്ടിപ്പോവാണ്. ജനനി പൊട്ടിക്കരയുന്നതും മിഥുൻ ആശ്വാസവാക്ക് പോലെ തോളിൽ കൈ വെച്ച ശേഷം ഒന്ന് സംസാരിക്കുന്നതും കാണുമ്പോൾ ഹരി അങ്ങ് തെറ്റിദ്ധരിക്കുകയാണ്. എന്നിട്ട് ഹരി അങ്ങ് ഇടത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും സേതു മാധവനും ഒപ്പം വരുന്നുണ്ട്. എന്നിട്ട് ഹരിയെ കണ്ടതോടുകൂടി മിഥുൻ അങ്ങ് തോളിലെ കൈ അങ്ങ് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തിനാടാ കൈ എടുക്കുന്നത്, നീ അവിടെ തന്നെ വെച്ചോ എന്നങ്ങ് ഹരി പറയട്ടോ. മിഥുൻ, ഞാൻ പറയട്ടെ, നീ ഇനി ഒന്നും പറയണ്ട, നീ ഇനി ഒരക്ഷരം മിണ്ടി പോവരുത് എന്നങ്ങ് പറയുമ്പോൾ ജനനി പറയും, ഹരി നീ കാര്യം അറിയാതെ സംസാരിക്കുന്നത്, നീ ഇനി ഒരക്ഷരം മിണ്ടരുത്, നിന്നെ ഞാൻ ഇങ്ങനെയല്ല കരുതിയത് എന്നങ്ങ് പറഞ്ഞ് വിരൽ ചൂണ്ടിയിട്ട് തന്നെ ദേഷ്യപ്പെട്ടിട്ട് ജനനിയോട് അങ്ങ് സംസാരിക്കാൻ കേട്ടോ. അപ്പോൾ ഹരി എന്നങ്ങ് വിളിക്കും, നീ എന്നെ ഇനി വിളിക്കരുത്, എന്താടാ നീ എനിക്ക് ഇവിടെ കാര്യം, മര്യാദക്ക് നീ ഇതിൽ നിന്നും ഇറങ്ങിപ്പോവണം, ഇത് ഞാൻ താമസിക്കുന്ന വീടാണ്, നിനക്കെന്താ ഇവിടെ കാര്യം എന്നും പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ടിട്ടാണ് ഹരി മിഥുനോട് സംസാരിക്കേണ്ടത്. അപ്പോൾ മിഥുൻ പറയണ, ഹരി നീ ഞങ്ങളെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്, നീ വിചാരിക്കുന്ന പോലെയല്ല, ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് പറയുമ്പോൾ നിന്റെ വിശദീകരണം ഇനി എനിക്ക്, അതുകൊണ്ട് തന്നെ നീ ഇനി ഒരക്ഷരം മിണ്ടരുത്, ഇറങ്ങിപ്പോ എന്റെ വീട്ടിൽ നിന്നും അങ്ങ് പറയുമ്പോൾ ജനനി വീണ്ടും പറയാ, ഹരി നീ എന്താണ് ഈ പറയുന്നത്, നീ എന്തറിഞ്ഞിട്ടാ ഈ സംസാരിക്കുന്നത്, നിന്നോടല്ലടി മിണ്ടരുത് എന്നങ്ങ് പറഞ്ഞിട്ട് ഹരി ജനനിയുടെ കവളങ്ങ് അടിക്കുകയാണ് കേട്ടോ. കവളത്തേക്ക് ഒരൊറ്റ അടി അങ്ങ് വെച്ച് കൊടുക്കുകയാണ്. അതും കൂടി കണ്ടപ്പോൾ മിഥുൻ ആകെ അങ്ങ് സങ്കടം വരികയാണ് കേട്ടോ. അപ്പോൾ സേതുമാധവൻ ആകെ അങ്ങ് പതറി പോവാണ്.
സേതുമാധവന് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ ആകെ അങ്ങ് പതറുക കേട്ടോ. അപ്പോൾ നീ എൻ്റെ മോളെ തൊട്ടു പോവരുത് എന്നങ്ങ് സേതുമാധവൻ പറയട്ടോ. നിങ്ങളൊരക്ഷരം മിണ്ടിപ്പോവരുത്, നിങ്ങളെ ഞാൻ ഇതുവരെ എൻ്റെ നാവ് കൊണ്ട് അച്ഛ എന്നാ വിളിച്ചത്, അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കഴുത്തിന് പിടിച്ച് പുറത്താക്കാൻ എനിക്ക് അറിയാഞ്ഞിട്ടൊന്നുമല്ല എന്നങ്ങ് പറഞ്ഞ് കുറച്ച് ചൂടായിട്ട് തന്നെ സേതുമാധവനോട് അങ്ങ് സംസാരിക്കാൻ കേട്ടോ. അത് കേട്ടപ്പോഴും സേതുമാധവനും ആകെ ഒന്ന് പതറി പോവാണ്. നിങ്ങളൊരു അച്ഛനാണ്, സ്വന്തം മകളെ കാമുകനുമായി സല്ലപിക്കാൻ വേണ്ടി വിട്ടിരിക്കുന്നു, നിങ്ങളൊക്കെ അച്ഛനെന്ന് വിളിക്കാനും പറ്റില്ല എന്നങ്ങ് പറഞ്ഞ് സേതുമാധവനോട് അങ്ങ് ചൂടാവാണ് കേട്ടോ. എന്നിട്ട് മിഥുനോട് പറയാണ്, ഇറങ്ങിപ്പോടാ എൻ്റെ ഈ വീട്ടിൽ നിന്നും എന്നങ്ങ് പറഞ്ഞ് കുറച്ച് മോശമായിട്ട് തന്നെ മിഥുനെ അവിടുന്ന് ആട്ടി ഇറക്കാൻ കേട്ടോ. അപ്പോൾ മിഥുനൊന്നും മിണ്ടാൻ കഴിയാതെ തല താഴ്ത്തിക്കൊണ്ട് തന്നെ അവിടുന്ന് അങ്ങ് ഇറങ്ങി പോവാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടും കൊണ്ട് തന്നെ അപ്പുറത്തെ സൈഡിൽ കോളനിയിലെ സുനീഷിൻ്റെ കൂട്ടുകാരനായ ഷിബു ഇതൊക്കെ കാണാൻ കേട്ടോ. അങ്ങനെ ഷിബു ഇതെല്ലാം കണ്ടതോടുകൂടി ഷിബു നേരെ അങ്ങ് ചെന്നിട്ട് മന്ദാകിനിയോട് അങ്ങ് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ മന്ദാകിനി അത് തന്നെ നടന്നു പോവുകയായിരിക്കാരം. അപ്പോൾ മേഡം പ്രസിഡന്റ് എന്നങ്ങ് പറഞ്ഞിട്ട് വിളിച്ചിട്ട് പറയാണ്, ഇങ്ങനെ ഉണ്ടായ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് തന്നെ പറയുകയും ഹരി ജനനിയുടെ കവളാക്കി അടിച്ചതും മിഥുനെ അവിടുന്ന് മോശമായിട്ട് തന്നെ പറഞ്ഞയച്ചതും എല്ലാം തന്നെയാണ് പറയുമ്പോൾ മന്ദാകിനി പ്രസിഡന്റ് ഇത് എനിക്ക് പൊടി പിടിക്കും, ഇത് വെച്ച് എനിക്കൊരു കളി കളിക്കണം എന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തോടു കൂടി മിഥുനും ജനനിക്കും ഇട്ട് ഒരു പാര പണിയാൻ തന്നെ മന്ദാകിനി പ്രസിഡന്റ് തീരുമാനിക്കാൻ കേട്ടോ. പിന്നീട് ഹരി ജനനിയോടങ്ങ് ദേഷ്യപ്പെട്ട് സംസാരിക്കാൻ കേട്ടോ. എന്നിട്ട് പറയണേ, ഞാൻ നിന്നിൽ നിന്നും ഇങ്ങനെയൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല എന്ന് പറയുമ്പോൾ ഹരി, ഞാൻ പറയുന്നതൊന്നും നീ കേൾക്ക്, എനിക്ക് നീ ഒന്നും പറഞ്ഞത് കേൾക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ഹരി അവിടുന്ന് അങ്ങ് ഇറങ്ങി പോകുമ്പോൾ ഹരി ഒന്ന് നിൽക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ജനനി വിളിക്കുന്നുണ്ട്. പക്ഷെ ഒന്നും കൂട്ടാക്കാതെ ഹരി പിന്നെ മിണ്ടാതെ അവിടുന്ന് ഇറങ്ങി പോവാണ്. അങ്ങനെ സേതുമാധവൻ്റെ നേരെ ജനനി അങ്ങ് ചെന്നിട്ട് ദേഷ്യപ്പെട്ടിട്ട് തന്നെ ചോദിക്കുകയാണ്, തൃപ്തിയായില്ലേ അച്ഛന്? എൻ്റെ ജീവിതം നശിപ്പിച്ചപ്പോൾ നിങ്ങൾക്ക് തൃപ്തിയായില്ലേ എന്നങ്ങ് പറഞ്ഞ് വീണ്ടും 2-3 തവണ തന്നെ അങ്ങ് ചോദിച്ച ശേഷം അങ്ങ് ചൂടായിട്ട് തന്നെ സേതുമാധവനോട് അങ്ങ് സംസാരിക്കാൻ കേട്ടോ. എന്നിട്ട് ജനനി കരഞ്ഞുകൊണ്ട് തന്നെ അങ്ങ് അകത്തേക്ക് അങ്ങ് കയറി പോവാണ്. അപ്പോൾ സേതുമാധവന് ഒന്നും മിണ്ടാനാവാതെ സേതുമാധവൻ ആകെ അങ്ങ് പതറിക്കൊണ്ട് തന്നെ അവിടെ അങ്ങ് നിൽക്കുകയാണ്. പിന്നീട് ചന്ദ്രനാകെ നിരാശയോടുകൂടി ഇങ്ങനെ നടന്നു വരികയാണ് കേട്ടോ. സ്വന്തം മകളെ ഇതുവരെയും എനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല, എൻ്റെ ഭാര്യയാണെങ്കിലോ എന്നെ ഒന്ന് വിശ്വസിക്കുന്നില്ല, എനിക്ക് ഒരേ ഒരു കാര്യമേ എൻ്റെ മനസ്സിൽ ഇനി ചെയ്യാനുള്ളൂ, എൻ്റെ വീട്ടുകാർക്ക് എന്നെ വേണ്ട, എൻ്റെ ഭാര്യയ്ക്കും വേണ്ട, മകൾക്കും വേണ്ട, ഇനി ആർക്ക് വേണ്ടി ഈ ചന്ദ്രൻ ജീവിക്കണം? അതുകൊണ്ട് ഈ ചന്ദ്രൻ ഇനി ജീവിച്ചിരുന്നിട്ട് ഒരു കാര്യവുമില്ല, അതുകൊണ്ട് ചന്ദ്രൻ്റെ ജീവിതം അങ്ങ് ഇല്ലാതാവുക തന്നെയാണ് നല്ലത്. എൻ്റെ നന്ദിത എന്നോട് ക്ഷമിക്കണം, എനിക്ക് നല്ലൊരു ഭർത്താവാൻ കഴിഞ്ഞില്ല, എനിക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടമായിരുന്നു, പക്ഷേ എൻ്റെ കുടുംബം എങ്ങനെ കൊണ്ടു നടക്കണം എന്നുള്ളത് എനിക്ക് ഒരു പോരായ്മ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ ജീവിതത്തിൽ നന്ദിത നിന്നെ ഞാൻ അത്രയ്ക്കധികം ഇഷ്ടപ്പെട്ടിരുന്നു എന്നൊക്കെ ഇങ്ങനെ മനസ്സുകൊണ്ട് തന്നെ ചന്ദ്രൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാൻ കേട്ടോ. എന്നിട്ട് ഒരു കാർ അങ്ങനെ സ്പീഡിൽ വരുന്നുണ്ടായിരുന്നു. ആ കാറിൻ്റെ നേരെ അങ്ങ് എടുത്ത് ചാടുകയാണ് കേട്ടോ. അങ്ങനെ ചന്ദ്രൻ അങ്ങ് ആക്സിഡൻറ്റ് വരുന്നതായിട്ട് നന്ദിത അങ്ങ് സ്വപ്നം കാണട്ടോ. അങ്ങനെ നന്ദിത പെട്ടെന്ന് തന്നെ ചന്ദ്രേട്ട എന്നങ്ങ് പറഞ്ഞിട്ട് ഞെട്ടിയാണ്ട് വിളിക്കുകയാണ്. അപ്പോൾ ആ സൗണ്ട് കേട്ടിട്ട് വിശാലാക്ഷി ഇങ്ങ് വരികയാണ് കേട്ടോ. എന്താ മോളെ, എന്താ നീ പെട്ടെന്ന് വിളിച്ചത്, എന്താ നീ എന്തെങ്കിലും സ്വപ്നം കണ്ടോ എന്നങ്ങ് ചോദിക്കുമ്പോൾ ഒന്നുമില്ല, എന്താ അമ്മ എന്നങ്ങ് ചോദിച്ച്, നിന്നോട് ഞാനൊരു കാര്യം പറയാം, നീ ഞാൻ പറയുന്നത് കേൾക്കുമ്പോൾ നീ ദേഷ്യപ്പെടരുത്. നീ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് സ്വപ്നങ്ങൾ കണ്ട് ഇങ്ങനെ ഞെട്ടി ഉണരുന്നുണ്ടല്ലോ, അതിനൊന്നും നിൽക്കാതെ നിനക്കിപ്പോൾ കൂട്ടായിട്ട് വേണ്ടത് ചന്ദ്രനെയാണ്. നിൻ്റെ ചന്ദ്രൻ്റെ നെഞ്ചോട് ചേർന്ന് കിടക്കാനുള്ള ആ ഒരു തണലാണ് നിനക്കിപ്പോൾ വേണ്ടതും. അല്ലാതെ നീ ചന്ദ്രനെ മാറ്റി നിർത്തരുത്. നീ എന്തിനു മാറ്റി നിർത്തണം? നിന്നെ സ്നേഹിക്കാത്ത നിന്റെ മകളെ ഓർത്തിട്ടോ ചന്ദ്രൻ എന്ത് തെറ്റ് ചെയ്തു? ഇപ്പോൾ നിനക്ക് ചന്ദ്രൻ്റെ തണലാണ് ആവശ്യം. ഒരിക്കൽ പോലും നിന്നെ ചിന്തിക്കുകയോ നിന്നെയും ചന്ദ്രനെയും സ്നേഹിക്കുകയോ ചെയ്യാത്ത നിന്റെ മകൾക്ക് വേണ്ടി നിന്റെ ജീവിതം നീ എന്തിന് ഇല്ലാതാക്കണം? നീ ഈ ഭൂമിയിലേക്ക് വരുമ്പോഴൊന്നും നീ നിന്റെ മകളുമായിട്ടല്ലല്ലോ വന്നത്. പിന്നെ നീ എന്തിനാണ് നിന്റെ മകളെ ഓർത്ത് ഇത്രയ്ക്കധികം ദുഃഖിക്കേണ്ടതും നിന്റെ ജീവിതം ഇല്ലാതാക്കേണ്ടതിനും ആവശ്യം? അവൾ പോയിട്ട് ഇത്രയും ദിവസമായിട്ടും അവൾക്ക് നിന്നെയോ ചന്ദ്രനെയോ ഒന്ന് വിളിക്കാനോ കാണാൻ വരാനോ അവൾക്ക് തോന്നിയില്ലല്ലോ. അവൾ അവൾക്ക് വേണ്ടി മാത്രമാണ് ജീവിക്കുന്നത്. അവളുടെ സ്വന്തം കാര്യത്തിന് വേണ്ടി മാത്രമാണ് അവളുടെ സുഖത്തിന് വേണ്ടിയിട്ടല്ലേ അവൾ ഇവിടുന്ന് പോയത്. അപ്പോൾ അവൾക്ക് സന്തോഷത്തോടു കൂടി ജീവിക്കാനാണ് അവൾ പോയത്. അങ്ങനെ അച്ഛനെയും അമ്മനെയും അവൾ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കൽ പോലും അവൾ അവനെ ഇവിടേക്ക് വിളിച്ചു വരുത്തുകയോ അവൻ്റെ കൂടെ ഇറങ്ങിപ്പോവുകയോ ചെയ്യില്ല. അങ്ങനത്തെ മോൾക്ക് വേണ്ടി നീ എന്തിന് നിൻ്റെ ജീവിതം കളയണം എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കാനായിട്ട്. അത് കേൾക്കുമ്പോൾ നന്ദിത തന്നെ ഒന്നങ്ങ് പെട്ടെന്ന് തന്നെ അമ്മ പറയുന്നതിലും കാര്യമുണ്ട് എന്നങ്ങ് ചിന്തിക്കുകയാണ്. അതുകൊണ്ട് മോളെ, ഞാനൊരു കാര്യം പറയാം. നിന്റെ കല്യാണം കഴിഞ്ഞു, നീ നിന്റെ മകൾക്ക് വേണ്ടിയിട്ടല്ലേ ഇത്രയും കാലം ജീവിച്ചത്. അവൾക്ക് നിന്നെ വേണ്ട. ഇനിയെങ്കിലും നീ ചന്ദ്രന് വേണ്ടി ഒന്ന് ജീവിക്ക്. നീ എല്ലാം ചെയ്തു കൂട്ടിയ തെറ്റുകളും ഇനിയെങ്കിലും മനസ്സിലാക്ക്. ചന്ദ്രൻ എന്ത് തെറ്റ് ചെയ്തു? അതൊരു പാവം തന്നെയാണ്. അതുകൊണ്ട് മോളെ, നിന്നെ വേണ്ടാത്ത നിന്റെ മകളെ ഓർത്ത് നീ വെറുതെ നിന്റെ ജീവിതം പാഴാക്കേണ്ടതില്ല. അതുകൊണ്ട് നീ ചന്ദ്രനെ വിളിച്ചു വരുത്തി അവൻ്റെ കൂടെ സന്തോഷമായിട്ട് ജീവിക്കാൻ നോക്ക്. നിന്നെ ആവശ്യമുള്ള മകൾ നിന്നെ തേടി എന്നെങ്കിലും വരും. അവൾക്ക് അങ്ങനെ ഒരു അച്ഛനെയും അമ്മയെയും ആവശ്യമില്ലെങ്കിൽ പിന്നെ എന്തിന് അവളെ ഓർത്ത് നീ കരയണം എന്നൊക്കെ അങ്ങ് പറയാണ്. എന്നിട്ട് ഇത്രയൊക്കെ എനിക്ക് പറയാനറിയുള്ളൂ. ഈ അമ്മയുടെ ഓരോ ചെറിയ അനുഭവം കൊണ്ട് പറയുന്നതാണ്. ഭർത്താവിൻ്റെ തണൽ അതൊരു തണൽ തന്നെയാണ് മോളെ, അത് നീ ചിന്തിക്കാത്തതുകൊണ്ട് തന്നെയാണ് എന്ന് പറയുമ്പോൾ, അപ്പോൾ അങ്ങനെയെങ്കിൽ അമ്മ ഇത്രയും കാലം ജീവിച്ചല്ലോ, ഭർത്താവില്ലാതെ തന്നെയല്ലേ ജീവിച്ചത്. നിന്നോട് സംസാരിച്ചിട്ട് ഒരു കാര്യവുമില്ല. നിന്നോട് എത്ര അനുഭവങ്ങൾ പറഞ്ഞു തന്നാലും നീ ഇപ്പോഴും നിൻ്റേതായ ആ ഭ്രാന്തിലാണ് നീ ജീവിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് വിശാലാക്ഷി പിന്നെ അങ്ങ് അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ നന്ദിതയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അമ്മ പറയുന്ന വാക്കുകളിൽ കാര്യമുണ്ട്. ചന്ദ്രേട്ടൻ ഒരു പാവം തന്നെയാണ്. എന്നെയും ചന്ദ്രേട്ടനെയും ചിന്തിക്കാത്ത മോൾക്ക് വേണ്ടി എന്തിന് ഇനി ജീവിതം ഇങ്ങനെ ആലോചിച്ച് സങ്കടപ്പെട്ടിരിക്കണം എന്നുള്ള ആ ഒരു ചിന്ത നന്ദിതയിലും വരികയാണ് കേട്ടോ. പിന്നീട് അമൃത ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അവിടേക്ക് വിഷ്ണു അങ്ങ് വരികയാണ് കേട്ടോ. എന്നിട്ട് എന്താ മോളെ നീ ഇങ്ങനെ ആലോചിക്കുന്നത് എന്നൊക്കെ പറയും. ഒന്നുമില്ല എന്ന് പറയുമ്പോൾ വിഷ്ണുവേട്ടാ എന്താ എവിടെയാ പോയിരുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ പിന്നെ നീ കുറച്ച് ചായയൊക്കെ എടുത്തോണ്ട് അങ്ങോട്ട് ഫ്രണ്ടിലേക്ക് വായോ എന്നങ്ങ് പറഞ്ഞിട്ട് വിളിക്കാണ്ട്. എന്താ ആരാ വന്നിരിക്കുന്നത്? അന്ന് വന്നില്ലേ ആ ചേട്ടൻ വന്നിട്ടുണ്ട്, അദ്ദേഹം ഒരു നല്ല മനുഷ്യനാണ്, നമുക്കന്ന് ചോദിച്ച സമയത്ത് 50,000 രൂപയൊക്കെ തന്നില്ലേ, അത്രയ്ക്ക് നല്ല മനസ്സുള്ള ഒരാളാണ്, അതുകൊണ്ട് ഒന്ന് വാ ഫ്രണ്ടിലേക്ക് വാ എന്നങ്ങ് പറഞ്ഞിട്ട് വിഷ്ണു അമൃതേനെയും കൂട്ടിയിട്ട് നേരെ അയാളുടെ മുന്നിലേക്ക് ചെല്ലാണ്ട്. അപ്പോൾ അയാളാണെങ്കിലോ അമൃതേനെ കണ്ടപ്പോൾ ആ വിഷ്ണു ഇവളൊന്ന് തടിച്ചു കൊഴുത്തിട്ടുണ്ടല്ലോടാ, ഇവളൊന്ന് മിനുങ്ങിയിട്ടുണ്ടല്ലോടാ എന്നൊക്കെ പറയുമ്പോൾ അമൃതയ്ക്ക് അയാളുടെ സംസാരമൊന്നും അങ്ങ് പിടിക്കില്ല കേട്ടോ. അപ്പോൾ അമൃത ഒന്നും മിണ്ടാതെ അങ്ങനെ അകത്തേക്ക് പോകാൻ നിൽക്കുമ്പോൾ ആ അമൃത നീ പോവല്ലേ, ഇപ്പോൾ ഈ ഏട്ടന് നീ ചായയൊക്കെ എടുത്തോണ്ട് വാ, എന്താ വിഷ്ണു ഈ പറയുന്നത്, ഈ നേരത്താണോ ചായയും കാപ്പിയൊക്കെ, അത് അങ്ങനെയൊക്കെ പറയും, അമൃത നീ പോയിട്ട് ചായ എടുത്തോണ്ട് വായോ, ഈ ഏട്ടന് എന്താ പറയേണ്ടതെന്നൊന്നും അറിയില്ല എന്നങ്ങ് പറയണേ. അങ്ങനെ അമൃത ചായയും പലഹാരവുമായിട്ട് ഇയാളുടെ മുന്നിലേക്ക് അങ്ങ് ചെല്ലണം കേട്ടോ. എന്നിട്ട് ഇയാൾക്ക് ആ ചായ അങ്ങ് കൊടുക്കുക അമൃത എന്ന് വിഷ്ണു പറയുമ്പോൾ ഒരു കപ്പ് ചായ എടുത്തിട്ട് ഇയാളുടെ നേരെ അങ്ങ് നീട്ടണ സമയത്ത് അയാൾ ആ ചായക്കപ്പ് വാങ്ങണ സമയത്ത് അമൃതയുടെ കയ്യിലൊന്ന് തൊട്ട ശേഷമാണ് കേട്ടോ വാങ്ങുന്നത്. അത് കാണുമ്പോൾ അമൃതയ്ക്ക് ഒന്ന് ദേഷ്യം വരികയാണ് കേട്ടോ. എന്നിട്ട് അയാൾ പറയുന്നത്, എടാ വിഷ്ണു നിന്റെ ഭാഗ്യം, ഇങ്ങനത്തെ ഒരു ചെള്ളു പെണ്ണിനെ തന്നെ നിനക്ക് കിട്ടിയല്ലോടാ എന്നൊക്കെ പറഞ്ഞങ്ങ് ഒരു വൃത്തികെട്ട രീതിയിൽ തന്നെ ആ ശിവേട്ടൻ എന്ന് പറഞ്ഞ ആൾ സംസാരിച്ചിട്ട് അമൃതയുടെ കയ്യിലങ്ങ് തട്ടുകയാണ് കേട്ടോ. അപ്പോൾ അത് വീണ്ടും അമൃതയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെടാതെ അമൃത ദേഷ്യപ്പെട്ട് തന്നെ അകത്തേക്ക് അങ്ങ് പോവാണ്. അപ്പോൾ വിഷ്ണു പറയുന്നത്, ശിവേട്ടൻ അതൊന്നും കാര്യമാക്കണ്ട, ശിവേട്ടൻ ഇതൊക്കെ എടുത്ത് കഴിക്കും, ഞാനിപ്പോൾ കൊണ്ടുവരാം, എങ്ങനെയാടാ അവൾ ചാട്ടവും തുള്ളൊക്കെ ആളാണ്, അത് ശിവേട്ടൻ തന്നെ ഒന്ന് നോക്കി നോക്കി എന്നങ്ങ് പറഞ്ഞിട്ട് വിഷ്ണു നേരെ അമൃതയുടെ അടുത്തേക്ക് അങ്ങ് പോവാണ്ട്. അതെന്താ അമൃത നീ അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നത്, അത് അയാളുടെ സംസാരം പെരുമാറ്റമൊന്നും എനിക്ക് പറ്റുന്നില്ല എന്ന് പറയും. അത് അയാളൊരു തമാശ പറയും, ഇങ്ങനെയൊക്കെയാണോ തമാശ പറയുന്നത്, അതെ നീ അയാളെ മുഷിപ്പിക്കരുത്, കാരണം ആ ഏട്ടൻ നമുക്ക് 50,000 രൂപ തന്നതല്ലേ എന്ന്, അതിന് ഇങ്ങനെയൊക്കെയാണോ സംസാരിക്കേണ്ടത്, ആ അങ്ങനെയൊന്നും നീ പറയാൻ നിൽക്കരുത്, അതെന്താ വിഷ്ണുവേട്ടൻ്റെ സ്വഭാവത്തിലൊരു വ്യത്യാസം, ആ നിന്നെക്കൊണ്ട് പിന്നെ എന്തിനാണ് കഴിയുക, ചോദിച്ച സമയത്ത് അയാൾ 50,000 രൂപ തന്നത്, നീ നിന്റെ വീട്ടിൽ നിന്നും സ്ത്രീധനമായിട്ട് കോടികളൊന്നും കൊണ്ടുവന്നിട്ടില്ലല്ലോ, എന്താ എന്നെ പൊന്നുപോലെ നോക്കാം എന്നും പറഞ്ഞിട്ട് വിഷ്ണുവേട്ടൻ എന്താ ഇപ്പോൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, ആ നിന്നെ പൊന്നുപോലെ നോക്കണമെങ്കിലേ പൈസ വേണം, ആ പൈസയ്ക്ക് ആ ശിവേട്ടനാണ് നമുക്ക് ചോദിച്ച പണം തന്നത്, ആ ശിവേട്ടൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയത് നീയാണ്. അപ്പോൾ ശിവേട്ടൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതും ശിവേട്ടൻ്റെ കൂടെ നല്ലപോലെ നിൽക്കുന്നതൊക്കെ നല്ലത് തന്നെയാണ്. അപ്പോൾ ഈ എന്താ വിഷ്ണുവേട്ടൻ ഉദ്ദേശിക്കുന്നത്, ഞാൻ ചിന്തിക്കുന്നത് എന്താണെന്നുള്ളത് നിനക്ക് തന്നെ മനസ്സിലായില്ലേ? അതുകൊണ്ട് നീ ശിവേട്ടന്റെ അടുത്തേക്ക് അങ്ങ് വായോ, എന്നിട്ട് കുറച്ച് സോപ്പിട്ടൊക്കെ ഒന്ന് സംസാരിക്കുക, എന്നെ കൊണ്ട് പറ്റില്ല എന്നങ്ങ് പറയുമ്പോൾ, നിന്നെ കൊണ്ട് പറ്റില്ല എന്നോ, മര്യാദക്ക് വായോ അങ്ങോട്ട് എന്ന് പറയുമ്പോൾ, എടാ ചതിയ, നീ എന്നെ ചതിക്കുകയാണോ, നീ എന്നെ പൊന്നു പോലെ നോക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ പൊന്നു പോലെ നോക്കാൻ പറ്റിയൊരു സാധനം നീ എന്ത് കരുതിയടി? നിന്നെ പൊന്നു പോലെ നോക്കണമെങ്കിലൊക്കെ പൈസ വേണം. നീയല്ലേ അയാളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയത്, എന്നാൽ അയാൾക്ക് ആ പൈസ അങ്ങ് തിരിച്ചു കൊടുത്തേക്ക്. എടാ ചതിയ, നീ എന്നെ ചതിക്കുകയാണല്ലേ, എന്റെ കയ്യിൽ നിന്ന് നീയാളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയത് നീയല്ലേടാ എന്നങ്ങ് പറയുമ്പോൾ, ഞാനൊന്നുമല്ല, നീയാണ് പൈസ വാങ്ങിയത്, അതുകൊണ്ട് പൈസ മര്യാദക്ക് കൊടുത്തോ, ഇല്ല എന്നുണ്ടെങ്കിൽ അയാൾ പറയുന്നത് പോലെയൊക്കെ ചെയ്യേണ്ടി വരുമെന്ന്. അപ്പോൾ നീ എന്താ ഉദ്ദേശിക്കുന്നത്? കൂട്ടിക്കൊടുക്കാനാണോ നീ ഉദ്ദേശിച്ചത്? പിന്നെ നിന്നെ കൂട്ടിക്കൊടുക്കാൻ തന്നെ വേണ്ടി തന്നെയാടി ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അമൃത അപ്പോൾ ദേഷ്യം പിടിച്ചിട്ട് വിഷ്ണുവിന്റെ കഴുത്തങ്ങ് പിടിച്ചങ്ങ്, എടാ ചതിയെ, നിന്നെ ഞാൻ വെറുതെ വിടില്ല എന്നങ്ങ് പറയുമ്പോഴത്തേക്കും വിഷ്ണു അമൃതയുടെ കവളങ്ങ് അടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് മര്യാദക്ക് നിന്നോളണം, ഞാൻ പറഞ്ഞതുപോലെ കേൾക്കണം. നീ എന്ത് കരുതിയടി നിന്നെ സുഖവാസ കേന്ദ്രത്തിലേക്ക് ഞാൻ കൊണ്ടുവന്ന് താമസിക്കുമെന്നോ? മര്യാദക്ക് ഞാൻ പറയുന്നത് പോലെ ജീവിച്ചാൽ നമുക്ക് രണ്ടുപേർക്കും സുഖമായിട്ട് തന്നെ ജീവിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ നിന്നെ ഞാൻ കൊന്നു കളയും. ഞാൻ പറയുന്നത് പോലെ ആരുടെയൊക്കെ മുന്നിലാണ് നീ അങ്ങ് കൂട്ടിക്കൊടുത്ത് ജീവിക്കേണ്ടത് എന്ന് തീരുമാനിക്കും. അതുപോലെ തന്നെ നീ അങ്ങ് ജീവിച്ചാൽ മതി എന്നങ്ങ് പറയുമ്പോൾ അമൃത തന്നെ അങ്ങ് പൊട്ടിക്കരയാണ്. അങ്ങനെ അമൃതയ്ക്ക് കാര്യം മനസ്സിലാവാണ്, വിഷ്ണു ചതിയനാണെന്നും എന്നെ ചതിക്കാൻ വേണ്ടിയിട്ടാണ് അവൻ സോപ്പിട്ട് എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് എന്നുള്ള കാര്യമൊക്കെ അമൃതയ്ക്ക് മനസ്സിലാവാണ്. ഇവനൊരു ഫ്രോഡാണെന്നുള്ള കാര്യം തിരിച്ചറിയാൻ കേട്ടോ. അങ്ങനെ അമൃത അവിടെ നിന്ന് പൊട്ടിക്കരയാണ്. അതുവരെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത എപ്പിസോഡിൽ വിഷ്ണു കാണാതെ തന്നെ അമൃത വിഷ്ണുവിന്റെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ട് നന്ദിതയുടെ അടുത്തേക്ക് എത്തുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്ദിതയുടെ അടുത്തും ചന്ദ്രന്റെ അടുത്തും പൊട്ടിക്കരഞ്ഞ് മാപ്പ് അപേക്ഷിക്കുന്ന ഒരു എപ്പിസോഡുകളാണ് ഇനി വരാനിരിക്കുന്നത്.